Hi dear friends, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ഫാമിലിയിലോട്ട് ഒരു പുതിയൊരു അതിഥി വന്നേക്കാണ്. അപ്പോൾ അതിഥിനെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്യണം. നമ്മൾ വീട്ടിലുള്ളവരെ കൊണ്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന് എന്താ പറയുക, അസൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ടീമിനെ തന്നെ അതിനു വേണ്ടി സെറ്റ് ചെയ്തേക്കാണ്. അവരുടെ പേരാണ് Dust and shine. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് അല്ലേ. നമ്മൾ പുതിയൊരു വീട് വാങ്ങിച്ചു. അപ്പോൾ വാങ്ങിച്ച വീട്ടിലെ എല്ലാ പണികളും തീർന്നു കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലെ അലങ്കോലായിട്ട് കിടക്കാണ് കേട്ടോ. ഇത് മൊത്തം ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ നല്ലൊരു പണിയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇത് മൊത്തം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം എന്തായാലും എടുക്കും. അപ്പോൾ അത് ചെയ്യാനുള്ള മടി കാരണം ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നല്ല നീറ്റായിട്ട് നമ്മുടെ വീട് ക്ലീൻ ചെയ്ത് തരുന്ന ഒരു ടീമിനെ പരിചയപ്പെട്ടു. അപ്പോൾ സിദ്ധാർത്ഥ് എന്നാണ് ഇതിൻ്റെ ഓണറുടെ പേര്. നമ്മുടെ ഒരു ഫ്രണ്ട് കൂടിയാണ്. അവരുടെ ഈ ഒരു ടീമിൻ്റെ പേര് Dust and shine എന്നാണ്. അപ്പോൾ അതിൻ്റെ ഫോൺ നമ്പറൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം തന്നെ മനസ്സിലാവും നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന്. വളരെയധികം മോശമായിട്ടാണ് കിടക്കുന്നത്. ഫ്ലോറൊക്കെ നന്നായിട്ട് പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യമേ തന്നെ ഞാൻ ഈ വീടിൻ്റെ അവസ്ഥയാണ് എല്ലാവരും കാണിച്ചു തരുന്നത്. ഇനി ഒരു ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ആദ്യം തന്നെ ഒരു റൗണ്ട് അതിലത്തെ എല്ലാ പൊടികളും വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ പൊടികളൊക്കെ എടുക്കുന്നത്. താഴെ ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അടിച്ച് വൃത്തിയാക്കി ഫസ്റ്റ് ടൈം. പിന്നെ ദേ ജനലിൻ്റെ കതക്, ആ പാളി, അവിടത്തെയൊക്കെ അഴുക്കുകളാണ് പിന്നെ അവർ ക്ലീൻ ചെയ്തത്. ഒരു ചേച്ചി ഉണ്ട് കേട്ടോ അവരുടെ കൂടെ. ചേച്ചി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ദേ കണ്ടില്ലേ, ഫ്ലോറിലത്തെ എല്ലാ പൊടികളും അവർ നീറ്റാക്കിയിട്ട് ഇപ്പം തന്നെ എടുത്ത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. വലിയ വലിയ വേസ്റ്റുകളൊക്കെ ആദ്യമേ തന്നെ എടുത്ത് കളഞ്ഞു. അതിനുശേഷം ദേ നമ്മുടെ ഫാൻ, സ്റ്റെയർ കേഴ്സിൻ്റെ അവിടെ, പുറത്തത്തെ ജനലയുടെ ബാക്ക് സൈഡ്, അതൊക്കെ അവർ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സൂക്ഷ്മമായിട്ട് നമ്മുടെ ഒരു വീട്ടിൽ നമ്മളെങ്ങനെയാണോ അത് ക്ലീൻ ചെയ്യുക അതേപോലെ തന്നെയാണ് കേട്ടോ അവരും ക്ലീൻ ചെയ്യുന്നത്. നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ 2 ദിവസമോ അല്ലെങ്കിൽ ഒരു 3 ദിവസം കൊണ്ട് ക്ലീൻ ചെയ്യുന്നത് വെറും മണിക്കൂറുകൾ കൊണ്ടാണ് ഇവർ ക്ലീൻ ചെയ്തെടുത്തത്. ഇത് കണ്ടില്ലേ, ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരു മെഷീനാണിത്. ഇതിൽ ഒരു ലിക്വിഡും വെള്ളമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു മെഷീനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്ലോറ് എന്താ പറയുക, കണ്ണാടി പോലെ തിളങ്ങുന്ന പോലെ അവർ ക്ലീൻ ചെയ്ത് തരും. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനും, ഇത് ഈ ചെയ്യുന്നത് കാണാനായിട്ട്. നമ്മൾ എത്ര എത്രമാത്രം നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്താലും ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല രസമുണ്ട്. ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനും നല്ല മനോഹരമായിരുന്നു കേട്ടോ. ഇനി ഈ സോപ്പിൻ്റെ ഈ ലിക്വിഡിൻ്റെ ഒക്കെ ഈ പതയിലെ ഇതൊക്കെ കളയലാണ് അടുത്ത സ്റ്റേജ്. അതിനായിട്ടുള്ള മെഷീനാണ് കേട്ടോ ഇപ്പം തന്നെ കണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ പേരൊക്കെ എനിക്ക് പറയാനായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പേരൊന്നും പറയാത്തത്. ഇതുപോലെ ആ പതയൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കും. അങ്ങനെ നമ്മുടെ ഫ്ലോർ നല്ല കംപ്ലീറ്റ് ആയിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ വന്നത് കിച്ചണിലോട്ടാണ്. കിച്ചണിലും അത്യാവശ്യം നന്നായിട്ട് വേസ്റ്റുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു വീട് ഓൾറെഡി താമസിച്ചിരുന്നൊരു വീടായിരുന്നു, അത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കിച്ചൺ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിപ്പോൾ വരുത്തിയിട്ടുണ്ട്. ടൈലൊക്കെ മാറ്റി. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ കിച്ചൺ മോശമായിട്ടാണ് ഫ്ലോർ കിടന്നായിരുന്നത്. അതെല്ലാനും അവർ നീറ്റാക്കിട്ടോ. ഓരോ കബോർഡിൻ്റെ മുക്കും മൂലയും അരിച്ചു പറക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഫൈനലായിട്ട് എല്ലാം ഓടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഹോളാണ്. ഹോളിലും നമ്മൾ കുറേ മിനുക്ക് പണികളൊക്കെ ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഒരുപാട് ക്ലീൻ ചെയ്യാനായിട്ട്, അതൊക്കെ അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ഉള്ളിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വർക്കുകളൊക്കെ ആരുടെയെങ്കിലും വീട്ടിൽ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. നല്ല രീതിയിൽ അവരത് ക്ലീൻ ചെയ്ത് തരുന്നതായിരിക്കും. അവരുടെ ഫോൺ നമ്പർ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൂമിൻ്റെ എല്ലാ സൈഡും മുക്കും മൂലയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഹാളിലാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഹാള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഡസ്റ്റ് വന്ന് മൂടി കിടക്കായിരുന്നു കേട്ടോ നമ്മുടെ ഹാള്. എല്ലാ ചപ്പ് ചവറ് വേസ്റ്റുകൾ ഹാളിലാണ് കൊണ്ടുപോയി ഇട്ടായിരുന്നത്. അപ്പൊ അതെല്ലാനും നീക്കം ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി ഞാനൊരു കാര്യം പറയട്ടെ, പുതുതായിട്ട് പണിയുന്ന വീടുകളിൽ മാത്രമല്ല കേട്ടോ അവരിങ്ങനെ വന്ന് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണെങ്കിലും അവിടെയും ഇതേപോലെ ക്ലീൻ ചെയ്യും. ജോലിക്ക് പോകുന്നത് കൊണ്ട് വീട് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരും അല്ലെങ്കിൽ വയ്യാത്തവർ താമസിക്കുന്ന വീടുകളുണ്ടാവുമല്ലോ, മക്കൾ ഗൾഫിലൊക്കെ ആയിട്ട് അച്ഛനും അമ്മയും മാത്രം നാട്ടിൽ താമസിക്കുന്ന വീടുകൾ, അങ്ങനത്തെ വീടുകളാണെങ്കിലും ഇനി ഏത് ടൈപ്പ് വീടാണെങ്കിലും അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. ആ ക്ലീൻ ചെയ്യുന്നതിന് ഒരു നിസ്സാരമായിട്ടുള്ളൊരു തുകയാണ് അവർ വാങ്ങിക്കുന്നത്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റ് തന്നെയാണ്. അപ്പോൾ ദേ കണ്ടില്ലേ നമ്മുടെ പഴയ വീടിൻ്റെ അവസ്ഥയും ഇപ്പോൾ അവർ പണിയൊക്കെ തീർത്തതിന് ശേഷം ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഒരവസ്ഥയും രണ്ടും നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ മനസ്സിലായി എത്ര മാത്രമാണ് അവർ ക്ലീൻ ചെയ്ത് നമുക്ക് തന്നതെന്ന്.
ഓരോ കബോർഡിലും നല്ല രീതിയിൽ നീറ്റാക്കി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു പൊടി പോലും അവിടെ കാണാനില്ല, അത്രയ്ക്കും ക്ലീൻ ചെയ്താണ് തന്നേക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയ്ക്കും ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ ഇത്രയ്ക്കും പൊടിയൊക്കെ പോയി നല്ല നീറ്റായിട്ട് കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല കേട്ടോ. അവരെന്തായാലും നന്നായിട്ട് അതെല്ലാനും ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൂട്ടുകാരുടെ വീട്ടിലും ഇതുപോലെ വീടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവർ കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് ക്ലീൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീട് നമ്മുടെ സ്വന്തം വീടല്ല, ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
അങ്ങനെ വീടിന്റെ ക്ലീനിങ് പരിപാടികളെല്ലാവരും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ, മുക്കും മൂലയും എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ റൂമും അവിടുത്തെ ജനലയാണെങ്കിലും എല്ലാം നന്നായിട്ട് നീറ്റായിട്ടുണ്ട്. ബാത്റൂമൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പുതിയതുപോലെ ഇപ്പൊ തോന്നുന്നുണ്ട്. അത്രയ്ക്കും നന്നായിട്ടാണ് അവർ ക്ലീൻ ചെയ്തിരിക്കുന്നത്. എല്ലാ സൈഡും എടുത്തെടുത്ത് പറയേണ്ടതായിട്ടൊന്നുമില്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം അങ്ങനെ തന്നെ പറയാം. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ആ റേറ്റിനുള്ള എല്ലാ വർക്കും അവരവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ കേസ് നോക്കി നോക്ക്, നമ്മുടെ പഴയ സ്റ്റെയർ കേസും ഇപ്പോഴത്തെ സ്റ്റെയർ കേസും നോക്ക്, എന്ത് നീറ്റായിട്ടാണ് കിടക്കുന്നത് നോക്ക്, നല്ല നീറ്റായിട്ടുണ്ട്. മുകളിലത്തെ റൂമാണെങ്കിലും എല്ലാവരും ഓവറോൾ എല്ലാവരും നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ വന്ന് ക്ലീൻ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതേ കണ്ടില്ലേ, ബാത്റൂമും എല്ലാ ബാത്റൂമും നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. റൂമുകളാണെങ്കിലും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഹോളും കിച്ചണും സ്റ്റെയർ കേസും എല്ലാം നന്നായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കിയിട്ട് കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്രദമാകാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.